Welcome to movie brand. നിരവധി ആരാധകരുള്ള താരമാണ് dileep. അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. നടി മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് dileepിന്റെ വ്യക്തിജീവിതം സമൂഹ മാധ്യമങ്ങളിലെ സ്ഥിരം ചർച്ചാ വിഷയമായി മാറുന്നത്. വിവാഹബന്ധം വേർപിരിഞ്ഞതിന് പിന്നാലെ നിരവധി ഗോസിപ്പുകൾ dileepിന്റെ പേരിൽ വന്നു. നടി kavya madhavanുമായി ബന്ധപ്പെടുത്തിയുള്ള വാർത്തകളായിരുന്നു ഏറെ. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നുവെന്നുള്ള വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഇപ്പോൾ kavya സിനിമയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. dileepിനിപ്പോൾ കൈ നിറയെ ചിത്രങ്ങളുണ്ട്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി നടൻ നടി ആക്രമിക്കപ്പെട്ട കേസിന് പിന്നാലെയാണ്. അതിനാൽ തന്നെ ശക്തമായൊരു തിരിച്ചുവരവ് നടൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ dileepിന്റേതായി പുറത്തിറങ്ങാനുള്ള ചിത്രമാണ് പവി കെയർ ടേക്കർ. ചിത്രത്തിന്റെ ടീസർ പുറത്തെത്തിയതു മുതൽ പ്രേക്ഷകർ ആകാംക്ഷയോടെയാണ് റിലീസിനായി കാത്തിരിക്കുന്നത്. എന്നാൽ വിനീത് കുമാർ സംവിധാനം ചെയ്യുന്ന പവി കെയർ ടേക്കർ എന്ന ചിത്രത്തിൽ അഞ്ച് പുതുമുഖ നായികമാരുണ്ടാകുമെന്നാണ് ചില റിപ്പോർട്ടുകൾ. എന്നാൽ ഇവർ ആരൊക്കെയാണെന്നുള്ള വിവരങ്ങൾ പുറത്തെത്തിയിട്ടില്ല. ചിത്രത്തിൽ നായകനെ പോലെ തന്നെ നായികയ്ക്കും പ്രാധാന്യമുണ്ട്. എന്തിനാണ് ഇത്ര സർപ്രൈസ്? അവരുടെ പേര് എന്തുകൊണ്ട് പറയുന്നില്ല? ഇത്രയും സസ്പെൻഡ് വേണോ? എങ്ങനെയാണ് ആരാധകർ ചോദിക്കുന്നത്? ഇത്രയും ഹൈപ്പിൽ കൊണ്ടുവച്ചിട്ട് മൂക്കും കുത്തി വീഴാതിരുന്നാൽ മതി. അഞ്ച് നായികമാരൊക്കെ വേണോ? ഇതൊരല്പം കൂടിപ്പോയില്ലേ എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അഞ്ച് പുതുമുഖങ്ങളെ കൂടാതെ ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ് തുടങ്ങിയ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ dileep നിർമ്മിക്കുന്ന സിനിമയുടെ തിരക്കഥ സംഭാഷണം അരവിന്ദന്റെ അതിഥികൾക്ക് ശേഷം രാജേഷ് രാഘവനാണ് എഴുതുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരായി dileepിന്റെ അനുജൻ അനു പത്മനാഭൻ, കെ പി വ്യാസൻ എന്നിവരുമുണ്ട്. അതേസമയം പഴയ പൊലിമയിൽ തന്നെ സിനിമകൾ ആഘോഷിക്കപ്പെടുന്നില്ല എന്നാണ് ആരാധകരടക്കം പലരും പറയുന്നത്. കേശു ഈ വീടിന്റെ നാഥൻ, ബാന്ദ്ര, വോയിസ് ഓഫ് സത്യനാഥൻ എന്നീ ചിത്രങ്ങളെല്ലാം കാര്യമായി ആഘോഷിക്കപ്പെട്ടിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്. dileepettanിൽ നിന്ന് ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നുവെന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. എന്നാൽ പുതിയ ചിത്രങ്ങൾക്കൊപ്പം ചില സൂപ്പർ ഹിറ്റ് സിനിമകളുടെ രണ്ടാം ഭാഗവും dileep എത്തുന്നുണ്ടെന്നാണ് വിവരം. dileepിന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ റൺവേ, സി ഐ ഡി മൂസ എന്നീ ചിത്രങ്ങൾക്ക് രണ്ടാം ഭാഗവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിലും സി ഐ ഡി മൂസയുമായി ബന്ധപ്പെട്ട് സംവിധായകൻ ജോണി ആന്റണി പറഞ്ഞ കാര്യങ്ങളും വൈറലായിരുന്നു. സി ഐ ഡി മൂസയുടെ രണ്ടാം ഭാഗവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നടക്കുന്നുണ്ട്. എല്ലാ കൃത്യസമയത്ത് വരും. ഒന്നും നമുക്ക് മുൻകൂട്ടി പറയുന്ന സാഹചര്യങ്ങളിൽ അല്ലാലോ കടന്നുപോകുന്നത്. ഉദയനും സിബിയും തിരക്കഥ എഴുതണം. എങ്കിലും നല്ല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ആളുകളുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് ഒരു ബാധ്യത തന്നെയാണ്. ഇത്രയും ഹിറ്റായ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം എന്ന് പറയുമ്പോൾ വലിയ ഉത്തരവാദിത്തമാണ്. അതിനോളം ഇല്ലെങ്കിലും അതിനടുത്തെങ്കിലും എത്തിയാലേ അഭിമാനം കാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രത്യേകിച്ച് ആദ്യത്തെ സിനിമയുടെ മാനം കാക്കാൻ കഴിയൂ, അല്ലെങ്കിൽ അതിനും ചീത്തപ്പേരാവും. ഇത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമ്പോഴാണല്ലോ വിജയങ്ങളിലേക്ക് പ്രവേശിക്കുക. എന്തായാലും നമുക്ക് നോക്കാമെന്നുമാണ് ജോണി ആന്റണി വ്യക്തമാക്കിയിരിക്കുന്നത്.